നമ്മുടെ മുമ്പിലേക്ക് പെട്ടെന്നൊരു പുലി ചാടി വീണാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ ഓടും, ഓടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ പുലിയുമായിട്ട് ഫൈറ്റ് ചെയ്യും അല്ലേ? അതല്ലെങ്കിൽ നിങ്ങളിപ്പം ഈ വീഡിയോ കണ്ടിട്ടിരിക്കുന്ന സമയത്ത് ഒരു ഭൂചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇരിക്കുന്ന ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി ഓടുമല്ലേ? അപ്പോൾ നമ്മൾ ഓടും അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യും. ഈ രണ്ട് കാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഊർജ്ജം, എനർജി വേണം. ഈ എനർജി വേണമെങ്കിൽ നമ്മുടെ രക്തത്തിൽ ഷുഗർ വേണം, ആവശ്യത്തിന് ഗ്ലൂക്കോസ് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ലിവറിലൊക്കെ ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോമിൽ രൂപമാറ്റം വരുത്തിയിട്ട്. അപ്പോൾ ഈ ഗ്ലൈക്കോജനെ നമ്മുടെ ശരീരം തന്നെ ഗ്ലൂക്കോസാക്കി മാറ്റിയിട്ട് രക്തത്തിലേക്ക് റിലീസ് ചെയ്യും, ഷുഗറിനെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ. ഈ ഗ്ലൂക്കോസ് മാത്രം പോരാ, ഓക്സിജനും വേണം. ഇത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും നല്ല സ്പീഡിൽ എത്തുകയും വേണം അല്ലേ? നമുക്ക് ഓടണം അല്ലെ ഫൈറ്റ് ചെയ്യണം. അപ്പോൾ എന്ത് പറ്റും? നമ്മുടെ ഹാർട്ട് നല്ല രീതിയിൽ, ഹൃദയം നല്ല രീതിയിൽ പമ്പ് ചെയ്യും, ഹാർട്ട് റേറ്റ് കൂടി. ഹൃദയം നന്നായിട്ട് പമ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രക്തധമനികളിൽ നല്ല പ്രഷർ അനുഭവപ്പെടും, BP കൂടി. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? BP കൂടി, ഹാർട്ട് റേറ്റ് കൂടി, രക്തത്തിൽ ഷുഗറിൻ്റെ അളവും കൂടി. ഇനി നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ കൂടുതലും അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പോൾ ഓഫീസിലുള്ള എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭാര്യയായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ടുള്ള വഴക്ക്, ഇനി PSC എഴുതിയിട്ട് കിട്ടാത്തത് കൊണ്ടുള്ള സ്ട്രെയിൻ, പഠിക്കുന്ന കാര്യത്തിലുണ്ടാകുന്ന പ്രശ്നം, എൻട്രൻസ് എഴുതിയിട്ട് കിട്ടില്ല, ഇതുപോലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയും നമ്മുടെ ബ്രെയിനിനൊരു പ്രശ്നമുണ്ട്. ഈ കാര്യങ്ങളെല്ലാത്തിനെയും ഡീൽ ചെയ്യുന്നത് ഒരു ലൈഫ് ത്രെട്ടനിങ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുലിയുടെ ആക്രമണം, ഒരു വന്യ മൃഗത്തിൻ്റെ ആക്രമണം, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രകൃതിക്ഷോഭം, ഇതിനോടൊക്കെ എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് അതേ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളോട് നമ്മളുടെ ശരീരം, നമ്മുടെ ബ്രെയിൻ പ്രതികരിക്കുന്നത്. ബ്രെയിൻ അങ്ങനെ പ്രതികരിക്കാനേ അറിയാവൂ. അപ്പോൾ എന്ത് പറ്റും? ഈ മാനസിക പിരിമുറുക്കങ്ങൾ ജോലി സംബന്ധമായിട്ടോ ആളുകളുമായിട്ടുണ്ടാകുന്ന വഴക്കിൻ്റെ ഭാഗമായിട്ടോ എക്സാമിലുണ്ടാകുന്ന സ്ട്രെസ് കൊണ്ടോ ഒക്കെ നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് കൂടും, കോർട്ടിസോളും അഡ്രിനാലിൻ പോലുള്ളവ. അവ കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ, രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടും, BP കൂടും, ഹാർട്ട് റേറ്റ് കൂടും. മനസ്സിലായില്ലേ? ഇത് നമ്മളുടെ ബ്രെയിനിൻ്റെ ഒരു പരിമിതിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ തലച്ചോറും ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. അടുത്ത ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രമേഹമുള്ള ആൾക്കാർ സ്ട്രെസ്സ് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു വാക്കിന് പോകാം. വാക്കിന് പോകുന്നത് വളരെ നല്ലതാണ്. ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ ഉപരിയായിട്ട് നമുക്ക് മെൻ്റലി ഒരു റീഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടും. അപ്പോൾ ഇത് വളരെ അത്യാവശ്യമാണ്. സ്ട്രെസ്സ് ഡയബറ്റിക് ഉള്ള ആളുകൾ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.